ഹലോ, മാർക്കോ എന്ന ചിത്രത്തിൻ്റെ മൂന്നാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് എന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഡിസംബർ മാസം ഇനി ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഉണ്ണി മുകുന്ദൻ, ജഗദീഷ്, സിദ്ദിഖ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മാർക്കോ. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇന്ന് മൂന്നാം ദിവസവും എല്ലാ തിയേറ്ററുകളിൽ നിന്ന് പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതോടുകൂടി തന്നെ ഇന്ന് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാ തിയേറ്ററുകളിലും മാർക്കോ എന്ന ചിത്രം ഹൗസ്ഫുൾ ഷോ ആയിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെയാണ് മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് ഇന്ന് മൂന്നാം ദിവസവും മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം 5.5 കോടിക്കടുത്ത് നിന്ന് മൂന്നാം ദിവസവും കളക്ഷൻ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം മാർക്കോ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി. മാർക്കോ എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.